Hello guys, welcome back to my channel. അപ്പോൾ ഇത് ആദ്യം തന്നെ പറയാം, ഇത് പെരുന്നാളിനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായി, ഒരാഴ്ച രണ്ടാഴ്ചത്തോളം ആയി. എനിക്ക് വീഡിയോ ഇതുവരെ ഇടാൻ കൂടിയിട്ടില്ല. അപ്പോൾ എന്താണ് ഇന്നാണ് എനിക്ക് ഇടാൻ കൂടിയത്. I means എന്താ പറയുക, പറ്റിയില്ല, കുറേ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പെരുന്നാൾ ദിവസം ഞാൻ രാവിലെ എണീച്ച് ചായ കുടിച്ചു. പിന്നെ നമ്മൾ നാഷ്ട ഉണ്ടാക്കിയത് മുട്ടപ്പാല മുട്ടപ്പാലടയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പെരുന്നാളായതുകൊണ്ട് ഒരു മധുരം കഴിക്കണം എന്നുള്ളത് അത്താൻ്റെ ഒരു നിർബന്ധമായതുകൊണ്ട് ഞങ്ങൾ മുട്ടപ്പാലട ഉണ്ടാക്കി. പിന്നെ ഞാൻ നേരെ അടുക്കള, അതായത് നമ്മുടെ ബിരിയാണി ആ അതിലോട്ട് കടന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയാണ് ഈ സബോള കട്ട് ചെയ്യൽ ഗൈസ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വെറുപ്പിക്കുന്ന ജോലിയാണ് ഈ സബോള കട്ട് ചെയ്യണത്. അപ്പം ഞാൻ ഈ സബോള കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണെരിയാതിരിക്കാൻ, അതായത് കണ്ണെരിയാതിരിക്കാനും കണ്ണിൽ കൂടെ വെള്ളം വരാതിരിക്കാനും ഞാൻ ഫാൻ ഇടാറുണ്ട്. ഫാൻ ഇട്ടിട്ടാണ് ഞാൻ സബോള എപ്പോഴും കട്ട് ചെയ്യാറ്. അപ്പോൾ അതാ കണ്ട, ഞാൻ ഫാൻ ഇട്ടിട്ട് ഞാൻ ശരിക്കും എല്ലാ എവിടെയാണെങ്കിലും ഞാനത് ഫാൻ ഇട്ടിട്ട് സബോള കട്ട് ചെയ്യുള്ളൂ, എനിക്കതാ ഇഷ്ടം. അപ്പോൾ നമ്മൾ അടുത്തത് നമ്മുടെ ചതക്കൽ അരക്കൽ അതായിരുന്നു. അപ്പോൾ ഇതിൽ കൂടെ എന്തൊക്കെയൊക്കെ ചാടിപ്പോയി ഗൈസ്, അതൊന്നും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തനിയെ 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 ചതച്ച് വെക്കണം. കാരണം ബിരിയാണിക്കും കറിക്കും വേറെ വേറെ ആക്കിയിട്ടാണ് നമ്മൾ വെക്കൽ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് വേറെ ആരും തന്നെ ഇല്ല, നമ്മൾ മാത്രം. അതായത് ഞാൻ, ഇക്കാക്കുട്ടി, ഇക്കാൻ്റെ ഉമ്മയും അത്തയും മാത്രമേ ഉള്ളൂ. വേറെ ആരും തന്നെ പെരുന്നാളിന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ഈ പ്രാവശ്യം എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെയായിരുന്നു ആഘോഷിച്ചത് കേട്ടോ.
അപ്പോൾ ബിരിയാണിക്കും ചിക്കൻ കറിക്കും ഉള്ളതൊക്കെ നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ രണ്ടിനും കൂടെയാണ് ഇത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒക്കെ ഒരുമിച്ചാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അത് എടുക്കുമ്പോൾ വേറെ ആക്കി ഇടാമല്ലോ എന്നുള്ള രീതിക്ക് കേട്ടോ. അതപ്പോൾ ചിക്കനും കഴുകി വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ നമ്മുടെ തക്കാളിയും ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് സലാഡിനുള്ളതാണ് കേട്ടോ. തൈര് ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ മിക്സായിട്ട് ഇപ്പം തന്നെ അരിഞ്ഞ് വെച്ചു. നമുക്കിനി തൈര് ഒഴിച്ച് കലക്കേണ്ടതല്ലേ ഉള്ളൂ. പിന്നെ ഇത് ചെറിയുള്ളി, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ഇത് പിന്നെ പച്ചമുളകാണ്. പച്ചമുളകും ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെക്കാനുള്ള പരിപാടി നോക്കണം. അതിൻ്റെ ഇടയിലൊന്ന് ഫുഡ് കഴിക്കണം, എന്നിട്ട് വെക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് മുട്ടപ്പാലടയാണ് കേട്ടോ അപ്പോൾ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എത്ര പേർക്ക് മുട്ടപ്പാലട ഇഷ്ടമാണ് എന്നൊന്നും എനിക്കറിയില്ല, ചോദിച്ചെന്ന് മാത്രം. എല്ലാവരും ഇതുപോലെ നാട്ടിലെല്ലാവരും നാട്ടിൽ കഴിക്കാറുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാൻ മുട്ടപ്പാലട എനിക്ക് എനിക്കിഷ്ടമല്ല കേട്ടോ. പൊതുവേ മുട്ടപ്പാലട അങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല. പക്ഷേ വിശന്നപ്പോൾ വേറെ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് അതെടുത്തിട്ട് വേഗം കഴിച്ചു വിട്ടതാണ്. മുട്ടപ്പാലട കഴിച്ചു രണ്ടെണ്ണം. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ പണിയിലോട്ട് പോയി, ഉമ്മ ഉമ്മാൻ്റെ പണിയിലോട്ട് പോയത്. അതായത് ഞാൻ കറി വെക്കാനും ഉമ്മ ചോറ് വെക്കലായിരുന്നു കേട്ടോ, ബിരിയാണി വെക്കലുമായിരുന്നു. ഞാൻ ഞാനാണ് ചിക്കൻ കറി വെച്ചത്. ഞാൻ ഞാൻ കറി വെച്ചത് അടുപ്പിലാണ്. അപ്പോൾ ഉമ്മ സോറി, ഞാൻ കറി വെച്ചത് ഗ്യാസിലാണ്, ഉമ്മ ബിരിയാണി വെക്കുന്നത് അടുപ്പിലാണ് കണ്ടോ. അപ്പോൾ ഉമ്മ ഫോൺ വന്നപ്പോൾ ആരോടോ സംസാരിക്കുകയാണ്. ഞാൻ കാണാണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഗൈസ്. കണ്ട അയ്യോ എന്നെയൊന്നും എടുക്കല്ലേ എന്നൊക്കെ പറയും, അതുകൊണ്ട് ഞാൻ എടുത്തു, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെന്താ, അപ്പോൾ കുറച്ച് കുറച്ച് പണികളൊക്കെ ദാ ദാ പറയുമ്പോഴത്തേന് നമ്മൾ ചെയ്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ നിസ്കരിച്ചു കേട്ടോ, അത് പറയാൻ മറന്നു. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിസ്കരിച്ചിട്ടൊക്കെയാണ് ഞാൻ ഫുഡൊക്കെ കഴിച്ചത്. ഈ പെണ്ണ് നിസ്കരിച്ചില്ല എന്ന് ആരും പറയരുത്, ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മളതാ ചിക്കൻ കറിയായി. പിന്നെ അങ്ങനെ നമ്മൾ നോക്കുമ്പോണ്ട് ഞാൻ കറി അടുപ്പത്ത് വെച്ച് നിൽക്കുമ്പോൾ നമ്മുടെ പാടത്ത് പെരുന്നാളായതുകൊണ്ട് തോന്നുന്നു കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ബിരിയാണി എന്നാ വന്നാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ആറ് പേരുണ്ടായിരുന്നു. അവരിങ്ങനെ വന്ന് കുറേ നേരം അവിടെ റൗണ്ടൊക്കെ അടിച്ച് ഞങ്ങൾ അതിനെ കുറേ നേരം ഫുഡ്, അതായത് അരി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് വന്നില്ല. അത് അങ്ങനെ അവിടെ നിന്ന് നോക്കലല്ലാണ്ട് ഇപ്പം നമ്മുടെ അടുത്തേക്ക് വന്നില്ല. പൊതുവേ അത് വരാറുണ്ട്, പക്ഷെ നമ്മുടെ അടുത്തേക്ക് വരാറില്ല കേട്ടോ. അങ്ങനെ അപ്പോഴത്തേന് എന്താ മയിലിനെയൊക്കെ നോക്കിയിട്ട് വരുമ്പോഴത്തേന് എൻ്റെ കറിയൊക്കെ ഇതായി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. വേണ്ട. അപ്പം പിന്നെ ഞാൻ മോനൂട്ടിക്ക് ചിക്കൻ ചില്ലി പറഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു കേട്ടോ. ഇതിലെന്താ ഇട്ടെന്ന് പോലും എനിക്ക് നിശ്ചയമില്ല, കിട്ടിയതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി വെച്ചാൽ പിന്നെ നമ്മുടെ അടുക്കളയിലെ പണി കഴിഞ്ഞു. ഏ പിന്നെ അവൻ ഞാൻ എന്താ ഒറ്റയ്ക്കാണ്, ആരും ഉണ്ടായിരുന്നില്ലല്ലോ.
ചിരിക്കേ.
അതുകൊണ്ട് ഞാൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് വായടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പള്ളിക്കൊക്കെ പോയി നിസ്കരിക്കുകയൊക്കെ ചെയ്തിട്ട് വന്നതാട്ടോ. അപ്പം നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മിട്ടിട്ടുണ്ട്. ബിരിയാണിയായി ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നെയ്യൊക്കെ ഇട്ട് ദമ്മിട്ട് വെച്ചാണ് ഞാൻ ഉമ്മ കാണാണ്ട് തുറന്നതാട്ടോ. ദമ്മിട്ട പിന്നെ അധികം നേരം കുറച്ച് നേരം കഴിയാതെ തുറക്കാൻ പാടില്ല എന്നൊക്കെയാണല്ലോ. ഞാൻ തുറന്ന്. പിന്നെ നമ്മുടെ വീട്ടിൽ മരമൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുറ്റും ബാക്കിൽ രണ്ട് മൂന്ന് മരം ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ചിട്ട് പോയി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മരവും കൊണ്ട്. നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ വീഴും പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത്തിരി അത് പോയതുകൊണ്ട് ഇത്തിരി സമാധാനമുണ്ട്. അങ്ങനെ നമ്മുടെ പണിയൊക്കെ തീർന്നു കേട്ടോ. കറിയായി, എല്ലാം ആയി. ഇനി എന്താ സലാഡ് മിക്സ് ചെയ്യാനുണ്ട്. അത്രേ എന്നുള്ളൂ പണികൾ. അപ്പം പിന്നെ അങ്ങനെ ഉച്ചനേരമായി. അവനൊക്കെ ആദ്യം ഫുഡ് കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കൊടുക്കാനിരുന്നു കേട്ടോ. ഞാൻ അവർ വന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്. അപ്പം മോനുട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട് അവനിക്ക് കൊടുത്തു, ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ അങ്ങനെ കഴിച്ചിരുന്നില്ല. വെറും രണ്ട് മൂന്ന് വായൊക്കെ കഴിച്ചും കണ്ട് അയ്യോ എനിക്ക് മതിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എണീറ്റ് പോയി. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഞാനും എടുത്ത് അപ്പം ശരി ഇനി എന്തായാലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ഇരുന്ന് കഴിച്ചു.
നീ ആദ്യം ഇത് തിന്ന്. എങ്ങനെയുണ്ട്? ഇങ്ങനെ ഇവിടെ നോക്കി പറ.
അപ്പോൾ ഫുഡായി, ഞാൻ അതിൻ്റെ കൂടെ ഫുഡ് എടുത്ത് കഴിച്ചു. ബിരിയാണി അടിപൊളിയായിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാൾ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ കൂട്ടുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നോക്കും. ബൈ.